നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 100 ദിവസവും കടന്നു ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോൾ അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. കനത്ത രീതിയിലാണ് ഇസ്രായേലും ഹമാസും ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നടത്തുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇസ്രായേൽ സേനയിലെ 24 സൈനികർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വന്നത്, അതും 24 മണിക്കൂറിനുള്ളിൽ. എന്നാൽ ഇപ്പോൾ മറ്റൊരു വാർത്തയാണ് അവിടെ നിന്നും പുറത്തു വരുന്നത്. കനത്ത സൈനിക നഷ്ടം ഏൽപ്പിച്ച ആഘാതം മറികടക്കാൻ സിവിലിയൻ കേന്ദ്രങ്ങളിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. 24 മണിക്കൂറിനിടെ ഉന്നത ഓഫീസർമാർ ഉൾപ്പെടെ 24 സൈനികരാണ് ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഒറ്റ ദിവസം കൊണ്ട് ഇത്രയേറെ സൈനികർ വധിക്കപ്പെട്ടത് ഇസ്രായേലിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ടാങ്കുകൾക്ക് നേരെയുണ്ടായ റോക്കറ്റ് ആക്രമണത്തിൽ 10 സൈനികരും കെട്ടിടത്തിലുണ്ടായ സ്ഫോടനത്തിൽ 14 സൈനികരുമാണ് കൊല്ലപ്പെട്ടത് എന്നാണ് റിപ്പോർട്ടുകൾ. തീർത്തും വേദന നിറഞ്ഞതും നടുക്കുന്നതുമാണ് വാർത്തയെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. മന്ത്രിമാരായ യോവ് ഗാലന്റ്, ബെന്നി ഗാരൻസ് എന്നിവർ സംയുക്ത പ്രസ്താവനയിൽ പ്രതികരിച്ചു. ഇതിന് തിരിച്ചടിയായി ഗാസയിലെ നാസികളെ എല്ലാ കരുത്തും ഉപയോഗിച്ച് അമർച്ച ചെയ്യുമെന്ന് യുദ്ധകാര്യ ക്യാബിനറ്റ് മന്ത്രി ബെൻഗവിർ പ്രതികരിച്ചു. കൂടുതൽ റിസർവ് സൈനികരെ ഇറക്കി ദീർഘകാല യുദ്ധത്തിലേക്ക് നീങ്ങേണ്ടി വരുമെന്ന് സൈന്യം വ്യക്തമാക്കി. ഗാസയിൽ സിവിലിയൻ കേന്ദ്രങ്ങളിൽ ആക്രമണം കടുപ്പിച്ചും നിരപരാധികളുടെ കുരുതി തുടരുന്നതുമാണ് ഇസ്രായേലിന്റെ പ്രത്യാക്രമണം. ഗാസയിലെ നാസർ മെഡിക്കൽ കോംപ്ലക്സും അൽ അമൽ ഹോസ്പിറ്റലും വളഞ്ഞ സൈന്യം നിരന്തരം ആക്രമണം തുടരുന്നതായി ദൃക്സാക്ഷികൾ അറിയിച്ചു. നിലവിൽ പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ആശുപത്രികളിലേക്ക് പുതുതായി ആരെയും എത്തിക്കാൻ പോലും സാധിക്കില്ലെന്ന് ആരോഗ്യ പ്രവർത്തകർ പറയുന്നു. പിന്നിട്ട 24 മണിക്കൂറിനിടെ 195 പേരാണ് കൊല്ലപ്പെട്ടത്. 354 പേർക്ക് പരിക്കേറ്റു. ഇതോടെ ഗാസയിൽ ആകെ മരണം 25,490ആയി. പരിക്കേറ്റവരുടെ എണ്ണം 63,354ആയി ഉയർന്നു. അതേസമയം ഇസ്രായേലിൽ ബന്ദികളുടെ കുടുംബാംഗങ്ങളുടെ പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. ബന്ദികളുടെ രക്തം നിങ്ങളുടെ കൈകളിലാണെന്ന് കുറിച്ച ബാനറുകളും ഏന്തിയായിരുന്നു പ്രതിഷേധം. ബന്ദിമോചനത്തിനായി 2 മാസത്തെ വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രായേൽ മുന്നോട്ട് വെച്ചതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ ഹമാസ് ഉപാധികൾക്ക് വഴങ്ങി വെടിനിർത്തലിനില്ലെന്ന് നെതന്യാഹു പ്രതികരിച്ചു. വെടിനിർത്തലിനായി ചർച്ചകളും പുതിയ പദ്ധതികളും തയ്യാറാക്കിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രായേൽ സേനയ്ക്ക് കനത്ത നഷ്ടം ഉണ്ടായിരിക്കുന്നതും. ഇത് വീണ്ടും യുദ്ധം കടുപ്പിക്കാൻ ഇടയാകും എന്നതാണ് സൂചനകൾ. ഇത്തരത്തിൽ ഇരുവിഭാഗവും വിട്ടുകൊടുക്കാതെ യുദ്ധം കടുപ്പിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നത് തീർച്ച.